അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ലൈവിലേക്ക് സ്വാഗതം. ലേറ്റായി പോയിട്ടാ, പതിവ് പോലെ ചില ദിവസങ്ങളിൽ ലേറ്റ് ആവുന്ന പോലെ ഇന്ന് ലൈവിൽ ലേറ്റായി പോയി. അപ്പോൾ ഞാൻ 10 മിനിറ്റ് ലൈവ് ചെയ്തിട്ട് പോകാം അല്ലേ? സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാ കുട്ടികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ സജിൻ പ്രകാശ് നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്. ഹലോ സജിൻ പ്രകാശ്. നമ്മുടെ അടുത്തെത്തി. വേറെ രണ്ട് ചേച്ചിയും ചേട്ടനൊക്കെ പ്രാക്കൾക്ക് തീറ്റ കൊടുക്കണുണ്ടേ. എന്താ കണ്ടോ?
Now you here? Where? German? IT German. You are studying there or teaching? Oh, you are a German teacher. German is German language. It is called German language or
German is called Deutsch.
ഇപ്പൊ നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലേറ്റായി പോയി ഗൈസ്.
ഇവിടെ ദാ അതേപോലെ ഓരോ സ്ഥലത്തും കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അത് ആ ഒരു ചേച്ചിയും ചേട്ടനും പരിചയപ്പെടുന്നുണ്ട് അവിടെ. ജർമ്മനാണെന്ന് തോന്നണം ആ ചേച്ചി. പക്ഷെ കുറെ നാളായി കേരളത്തിൽ തോന്നണം കേട്ടോ, മലയാളമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്ക് ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നമ്മളുടെ DH ഗ്രൗണ്ടിൽ ലൈവിന് വേണ്ടിയിട്ട് എത്തിയിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വേറൊരു സംഭവം കാണിച്ചു കേട്ടോ. നമ്മുടെ DH ഗ്രൗണ്ടിലെ സ്റ്റേജ് ഇതാ, പൊളിയായിട്ട് ലൈറ്റിന്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെയോ അടിപൊളി പ്രോഗ്രാം നടക്കുന്നുണ്ട്. ന്യൂ ഇയറിനോടനുബന്ധിച്ചാണോ ക്രിസ്മസ് ആണോ അതില്ല, അതായിരിക്കില്ല, ഒരു മാസം ഉണ്ടല്ലോ. അപ്പൊ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ആയിരിക്കും കേട്ടോ. അപ്പോൾ എറണാകുളത്തുള്ളവരാണെങ്കിൽ വന്ന് കാണാൻ ശ്രമിക്കുക, അന്വേഷിച്ചിട്ട്. മ്യൂസിക്കൽ പ്രോഗ്രാമൊക്കെ ആയിരിക്കും കേട്ടോ. എന്താ നമ്മുടെ പ്രാവുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ലൈവിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് വെയിലൊന്നും ഇല്ല കേട്ടോ, അടിപൊളി കാലാവസ്ഥയാണ്. നമുക്ക് സൂപ്പറായിട്ട് ലൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം എൻ്റെ ലൈവിൽ ഇതാ 21 പേര് ജോയിൻ ആയിട്ടുണ്ട്. നമ്മുടെ പ്രാവുകളുടെ ഒപ്പം ഞാൻ എന്താ വേഗം എത്തിയതാണ് കേട്ടോ. രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി സെറ്റായി നമ്മുടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. നമ്മുടെ എറണാകുളത്തെ ക്ഷേത്രത്തിലുള്ള പുറത്തുനിന്നാണ് തൊഴുത്, ലൈറ്റ് ആയതുകൊണ്ട് ഉള്ളിലേക്ക് എത്തിയില്ല. അങ്ങനെ നേരെ നമ്മുടെ പ്രാവുകളുടെ ഓടി വന്നിട്ട് എന്നും വന്ന് പ്രാവ് മോർണിംഗ് സജിൻ. അപ്പോ ലൈവിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പൊ ഇന്ന് വെയിലില്ലാത്തതുകൊണ്ട് സൂപ്പറായിട്ട് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം, ഞാനിന്ന് ലൈറ്റ് 9:17, സാധാരണ നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്ന ടൈമായിട്ടാ. എന്നാലും കുഴപ്പമില്ല, വന്നതല്ലേ, ലൈവ് ചെയ്തിട്ട് പോകാന്ന് ഓർത്തു. 9:30-ക്ക് എത്തിയാൽ മതിയല്ലോ ഓഫീസിൽ. അപ്പോൾ എൻ്റെ ലൈവിൽ ജോയിൻ ആയിട്ടുള്ള എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓഡിയബിൾ ആണോ? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പൊ ഇവിടെ കുറെ പേര് വീഡിയോസ് ഒക്കെ എടുക്കാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ, കുറെ സൈഡിലായിട്ട്. ഞാനിപ്പോ നമ്മുടെ പ്രാവുകളുടെ വ്യൂ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ പ്രാവുകളെ കാണിച്ചു തന്നെ. ഇവിടെ ഒരു പിങ്ക് പ്രാവുണ്ട് കേട്ടോ. ദേ പിങ്ക് പ്രാവ് അവിടെ ഉണ്ട്. ഇതേന പിങ്ക് പ്രാവ്, നമുക്ക് പിങ്ക് പ്രാവുണ്ട്. നല്ല ഭംഗിയുണ്ട് ആ പ്രാവുകളെ കാണാനായിട്ട്. അവിടെ കുറേ ഉണ്ട് കേട്ടോ പ്രാവുകൾ. ഇങ്ങനെ ഗ്രൗണ്ടിൽ വലിയ ഗ്രൗണ്ടാണ് കേട്ടോ, സൂപ്പർ ഗ്രൗണ്ടാണ്. നമ്മൾ പ്രോഗ്രാം ഒക്കെ നടക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ല ഇരിക്കാനായിട്ട് പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫുള്ള് പുല്ലാണ് ഈ ഗ്രൗണ്ടിൽ. പുല്ല് ഇങ്ങനെ വെട്ടാറില്ല, ഇങ്ങനെ പച്ചപ്പോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അവിടെ എക്സർസൈസ് ചെയ്യാനുള്ള ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ ആ സൈഡിലായിട്ട്. അപ്പൊ നമ്മുടെ ലൈവിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ ലൈവ് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരണേ എല്ലാവരും. അതാണ് നമ്മുടെ എറണാകുളത്തെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇന്ന് മാത്രമല്ല ഡെയിലി ഞാനിവിടെ നിന്ന് ലൈവ് ചെയ്യുന്നതാണ് കേട്ടോ.
Only 4,000 is yeah, not that is what we are
ഇന്ന് വെയിലില്ലാത്തതുകൊണ്ട് ചൂടൊന്നും വെയിൽ കൊള്ളാതെ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റിയേട്ടാ.
So
പ്രാവുകൾക്ക് നമ്മുടെ അമ്പലത്തിൽ വരുന്ന ആൾക്കാർ കുറെ തീറ്റിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അതുങ്ങളത് കൊത്തിപ്പറക്കി കഴിച്ചോണ്ടിരിക്കണുണ്ട് എല്ലാവരും. അപ്പോ നമ്മുടെ ലൈവിൽ ഇപ്പൊ 12 പേര് ജോയിൻ ആയിട്ടുണ്ട്. ലൈവിലുള്ളവര് കമന്റ് ഇടാ, ലൈവ് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഞാൻ ഇരിക്കാറുള്ളത് അവിടെ ഒരു മരം കണ്ട, ആ മരത്തിന്റെ അല്ല മരത്തിന്റെ താഴെ ഞാൻ ഇരിക്കാറുള്ളത്. ഇന്നലെ അവിടെ വന്ന് ഫുൾ പുളിയുറുമ്പായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, ഭാഗ്യത്തിന് ഡ്രസ്സിലൊന്നും കയറില്ല, തട്ടി തട്ടി ഞാൻ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് എൻ്റെ പ്രാവുകളുടെ വ്യൂ ഒക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഞാൻ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുന്നത് ചാനൽ സബ്സ്ക്രൈബ് മാത്രമല്ല, അതോടൊപ്പം പിന്നെ നമ്മുടെ വീഡിയോസ്, ഞാൻ നമ്മളിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ കുഞ്ഞു ചാനലിലെ ലൈവിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ലൈവിൽ വന്ന ആൾക്കാരൊക്കെ ലൈവിൽ നിന്ന് പോയെന്ന് തോന്നണു. കാരണം എല്ലാവർക്കും ഓഫീസിൽ പോകുന്ന ടൈമൊക്കെ ആയല്ലോ. ഇവിടെ കുറേ കാറുകളൊക്കെ തുറന്നുള്ളൊക്കെ പാരോട്ടം നമ്മുടെ ഗ്രൗണ്ടിന്റെ സൈഡിൽ പേ ആൻഡ് പാർക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ ലൈവിലുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞു ചാനലിൻ്റെ ലൈവിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്. അപ്പോൾ ഇതാ നമ്മുടെ DFC ground ചെറിയൊരു മഞ്ഞ് പോലെ ആ സൈഡിൽ, അതുകൊണ്ട് ആ മരത്തിന്റെ സൈഡിൽ നിങ്ങൾ കണ്ട ആകാശത്തിന്റെ ആ ഒരു ഭാഗത്ത് നമുക്ക് നല്ല മഞ്ഞ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്യാമറയിൽ കുറച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു മങ്ങിയ പോലെ കാണുന്നുണ്ടല്ലേ. അപ്പൊ എന്റെ ശബ്ദം ഓഡിയബിൾ ആണോ ഫ്രണ്ട്സ്? ലൈവിൽ കേൾക്കുന്നത് കമന്റ് ഇട്ടോ. പിന്നെ ഇതാ ലൈവ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക. മെയിനായിട്ട് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ സജിൻ പ്രകാശ് സ്ഥിരം ലൈവിൽ വരുന്ന ആളാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറും കൂടിയാണ്. മാക്സിമം ലൈവിൽ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഇതാ ഒരു കുഞ്ഞു കുട്ടി ഇതാ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് പ്രാവുകളുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
Students you have completed now.
കാണിച്ചു തരാം കേട്ടോ ഞാൻ. കുഞ്ഞിക്കുട്ടി ഇതാ കുഞ്ഞിപ്രാവുകളുടെ കൂടെ ഇതാ ഇറങ്ങി കളിക്കണുണ്ട് കേട്ടോ, ഓടി കളിക്കണ്ട. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സെറ്റ് കാഴ്ച കേട്ടോ. നല്ല രസമില്ലേ ഈ പ്രാവുകളെ കാണാൻ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഈ ലൈവ്? ലൈവ് അല്ല, സോറി, വ്യൂ. നല്ല രസമില്ലേ? എന്തോരം പ്രാവുകളാന്നറിയോ? കുറേ പ്രാവുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല അടിപൊളി ക്യൂട്ട് കുട്ടിയാണ് കേട്ടോ. കണ്ട കുട്ടീനെ ഫോട്ടോ എടുക്കാണ്ട് ഒരു ചേട്ടൻ വിളിക്കണുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്ക് പ്രാവ്. അപ്പൊ നമ്മുടെ ലൈവ് കാണുന്നവര്, ലൈവ് ഇഷ്ടമായവര് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ചെറിയ വെയിലാണ് കേട്ടോ, വെയിലധികമില്ല, കുഞ്ഞു വെയിലൊക്കെ സഹിച്ച് നിങ്ങളുടെ കൂടെ ലൈവ് ചെയ്യുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തായ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ലൈവ് ക്ലോസ് ചെയ്താലോ, വേറെ ഒന്നുമില്ല കേട്ടോ, നമുക്ക് ടൈമായിട്ട് ഓഫീസിൽ പോകാൻ. അപ്പൊ നമ്മുടെ കുട്ടി ഇതാ ഓടുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ലൈവില് ഒരു അടിപൊളി വ്യൂ കിട്ടി. കുഞ്ഞിക്കുട്ടിയാണ് കേട്ടോ, പ്രാവുകളുടെ കൂടെ ഓടണ കേട്ടോ അത്. അങ്ങകലെ മലമേലെ എൻ്റെ സന്നിധാനം. കുറെ ഉണ്ട് പ്രാവുകൾ. ഇത് നമ്മൾ ഇരിക്കണ സ്ഥലത്തൊക്കെ നിറച്ച് പ്രാവുകളാണ് കേട്ടോ, കണ്ടോ. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ഓഫീസിൽ പോകാൻ ടൈമായി. എൻ്റെ കൂടെ ലൈവിൽ എല്ലാവർക്കും thank you. അപ്പൊ ഞാനത് ലൈവ് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റാ, സി യു.